വരാപ്പുഴ അതിരൂപതയിലെ വൈപ്പിൻ ഫെറോന കുടുംബ യൂണിറ്റ് ഭാരവാഹികളുടെ സംഗമം പെരുമ്പിള്ളി ഹോളി ഫാമിലി കൺവെൻഷൻ സെന്ററിൽ നടന്നു. വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഓരോരുത്തരുടെയും ത്യാഗപൂർണമായ സേവനമാണ്, ശുശ്രൂഷയാണ് അതിരൂപതയെ ചലിപ്പിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സമയവും കഴിവും വളരെയധികം നിങ്ങൾ നിക്ഷേപിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ അതിരൂപതയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേവനത്തിന്, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വലിയ വിലയുണ്ട്. ആ വലിയ സ്നേഹത്തിൽ നിന്നുകൊണ്ടാണ് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നത്. വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ബി സി സി അഗാപ്പെ സംഗമമാണ് വൈപ്പിൻ ഫൊറോനയിൽ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഒളിപ്പറമ്പിലച്ചനെയും ബി സി സിയുടെ എബി, അതുപോലെ ഫൊറോന സമിതിയിലെ എല്ലാവരെയും, അവരോട് തോളോട് ചേർന്ന് ചേർന്ന് പ്രവർത്തിച്ച എല്ലാ ഭാരവാഹികളെയും, അതുപോലെ പെരുമ്പിള്ളി ഇടവക വികാരി ജോസഫ് തട്ടാരിശ്ശേരിച്ച നേതൃത്വത്തിലുള്ള ഇവിടുത്തെ സഹായക അംഗങ്ങളെയും വളരെ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുന്നു.
വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് വാടയിൽ സെയിൻറ്റ് ജോർജ് ചർച്ച്. അതോടൊപ്പം തന്നെ കർത്തേടം പള്ളിയിൽ വികാരിയായിരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ മുരുക്കുംപാടം പള്ളിയിൽ കുറച്ച് നാൾ തട്ടാരശ്ശേരി അച്ഛന്റെ അഭാവത്തിൽ ഒരു താൽക്കാലിക വികാരിയായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ വൈപ്പിൻകരയിലെ ഏതാണ്ട് എല്ലാ മുഖങ്ങളും എനിക്ക് വളരെയധികം പരിചിതമാണ്. തീർച്ചയായും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് അല്പം തിരക്കുണ്ടായിട്ട് പോലും ഈ ഒരു സംഗമത്തിലേക്ക് വരാനായിട്ട് ഞാൻ തയ്യാറായത്, ഇത് ഒഴിവാക്കാനായിട്ട് ഞാൻ മുതിരാതിരുന്നത്.
അതിരൂപത B C C director father Yesudas Pazhampally seminar നയിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ഓളിപ്പറമ്പിൽ, ഫാദർ പോൾ തുണ്ടിയിൽ, ഫാദർ ജോസഫ് തട്ടാരശ്ശേരി, ഫാദർ റെനിൽ തോമസ്, മാത്യു ലിഞ്ചൻ റോയ്, എബി ജോൺസൺ, നിക്സൺ വേണാട്ട്, സജി കുരിശിങ്കൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കായിക മേഖലയിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയവരെ ആദരിച്ചു.